റഷ്യ ക്യാൻസറിന് വാക്സിൻ കണ്ടുപിടിച്ചു. ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ ചർച്ചയൊക്കെ ആയിട്ട് നടന്നൊരു സംഭവമാണ്. ഇത് ശരിക്കും ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ന്യൂസായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിൻ്റെ നമ്മൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പ്രീ ക്ലിനിക്കൽ സ്റ്റേ ട്രയൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് ഒരു വാക്സിൻ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് ഒരു ലോങ് പ്രോസസ്സാണ്. നമ്മൾ കുറേ വർഷങ്ങളെടുത്തിട്ട് ആയി വരുന്നതാണ് ഒരു വാക്സിൻ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രീ ക്ലിനിക്കൽ സ്റ്റേജ് മാത്രമേ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മൾ ഈ ആനിമൽസിലൊക്കെ കൊടുത്തിട്ട് ഇത് ഹാംഫുൾ അല്ല എന്ന് ഉള്ള ഒരു ടെസ്റ്റാണ് കഴിഞ്ഞത്. അതായത് നമുക്ക് പരീക്ഷണത്തിന് ഓക്കെ. ഈ ക്ലിനിക്കൽ ട്രയൽ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ആളുകളെ എടുത്തിട്ട് അവരിൽ ഇത് പരീക്ഷിക്കാം എന്നുള്ള പെർമിഷൻ കിട്ടി എന്നുള്ള രീതിയിലേ ഉള്ളത്. അല്ലാതെ നമുക്ക് നമുക്കിപ്പോൾ ഒരു ക്യാൻസർ ഉണ്ട്, നമുക്ക് ഈ വാക്സിൻ വാങ്ങിച്ച് ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് അത് കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ അത് എത്തിയിട്ടില്ല. സോ ആളുകൾക്കിടയിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ന്യൂസായിട്ടാണ് വന്നത്. വാക്സിൻ ഡെവലപ്പ് ആവട്ടെ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. അതായത് ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പം അത് ആയി വരാൻ സമയമെടുക്കും. അപ്പം ആരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വെച്ച് നിൽക്കരുത്, വാക്സിൻ ഓൾറെഡി ഡെവലപ്പ് ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ.